ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ഹെയർ പാക്കാണ് തയ്യാറാക്കുന്നത്. നല്ല റഫായിട്ടുള്ള മുടിയാണ് നിങ്ങളുടേതെങ്കിൽ നല്ല സിൽക്കി സോഫ്റ്റാക്കി മാറ്റാൻ സഹായിക്കുന്ന, ഒപ്പം തന്നെ മുടി നന്നായി വളരാനും സഹായിക്കുന്ന ഒരു പാക്കാണിത്. അപ്പോൾ നമുക്ക് ഇത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. അപ്പോൾ ഇത് തയ്യാറാക്കാനായിട്ട് നമുക്ക് വേണ്ടത്, ആദ്യം തന്നെ വേണ്ടത് ചണവിത്താണ്, അഥവാ ഫ്ലാക്സ് സീഡ് എന്ന് പറയും. നമുക്കിതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇത് ഒരിക്കലെങ്കിലും ഉപയോഗിച്ചവർക്ക് അറിയായിരിക്കും, ഇതൊരു ജെല്ലി ആയിട്ട് ചൂടാവും തോറും ജെല്ലി ആയിട്ട് വരുന്നൊരു സംഭവമാണ് ഫ്ലാക്സ് സീഡ്. ഞാനിവിടെ ഒരു കുക്കറിലാണ് ഇത് കുക്ക് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഇത് വെന്ത് കിട്ടുകയും ചെയ്യും. അപ്പോൾ ചെറിയ കുക്കറുണ്ടെങ്കിൽ അതെടുക്കുക. അടുത്തതായിട്ട് ചിയാ സീഡാണ് നമ്മൾ എടുക്കുന്നത്. ഇത് നമ്മുടെ മുടിയുടെ റഫ്നെസ് ഒക്കെ കളഞ്ഞ് നല്ല സോഫ്റ്റാക്കി വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ ചിയാ സീഡ്. ഇതൊക്കെ സൂപ്പർ മാർക്കറ്റുകളിൽ ഇപ്പോൾ അവൈലബിൾ ആണ്. അടുത്തതായിട്ട് മുടി വളർച്ചയ്ക്ക് ഏറ്റവും സഹായിക്കുന്ന അരിയാണ് നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ ഇത്രയും ചേർത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതിലേക്ക് രണ്ട് കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. സാധാരണ വെള്ളമാണ് ഒഴിക്കുന്നത്. നമ്മൾ മുടിക്ക് വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ ചെയ്യാറുണ്ട്. പക്ഷെ നമുക്ക് വീട്ടിൽ ചെയ്യാവുന്ന ഒരുപാട് നല്ല റിസൾട്ട് തരുന്ന ഒരുപാട് പാക്കുകളും സംഭവങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിത് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് വരാം. അപ്പോൾ ഞാനൊരു രണ്ട് വിസിൽ വേവിക്കുന്നുണ്ട്. അപ്പോൾ വെന്ത് കഴിഞ്ഞപ്പോൾ ഇത് കണ്ടില്ലേ, ദേ ഇങ്ങനെയാണുള്ളത്. വെന്ത് നല്ലോണം ചൂട് കളഞ്ഞെടുക്കണം കേട്ടോ. അപ്പോൾ ഇതാ ചോ എല്ലാം നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ശരിക്കും ഇതൊരു പുഡിങ് പോലെ ഇരിക്കുന്നുണ്ട്, കണ്ടില്ലേ. അപ്പോൾ ഇങ്ങനെ ഉണ്ടാവുക. ചിയാ സീഡും നിങ്ങൾക്കറിയാലോ, നല്ല ജെല്ലി പോലെ ഉണ്ടാവും. അപ്പോൾ ഇനി നമ്മൾ ഇതിനെ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു ജെല്ലിനെ നമുക്കൊരു അരിപ്പയിലൂടെയോ അല്ലെങ്കിൽ ഒരു തുണിയിലിട്ടിട്ടോ അരിച്ചെടുത്തിട്ട് ഉപയോഗിക്കാൻ പറ്റും. അത് മുടി വളർച്ച മുടി വളരാൻ സഹായിക്കുന്നത് തന്നെയാണ്. പക്ഷെ നമുക്ക് അധികം ക്വാണ്ടിറ്റി കിട്ടണമെങ്കിൽ ഇത് അരച്ചെടുക്കുന്നതാണ് നല്ലത്. ഈ ഒരു പാക്ക് ഏഴ് ദിവസത്തേക്കാണ് റെക്കമെൻഡ് ചെയ്യുന്നത്. തുടർച്ചയായ ഏഴ് ദിവസങ്ങൾ ഉപയോഗിക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് വളരെ വിസിബിൾ ആയിട്ടുള്ള ഹെയർ ഗ്രോത്ത് തന്നെ ഉണ്ടാവും. അപ്പോൾ ഇതാ ഞാനൊരു വലിയ അരിപ്പയിലൂടെയാണ് ഇത് അരിച്ചെടുക്കുന്നത്. അപ്പോൾ മുടിക്ക് വേണ്ടിയിട്ടുള്ള ഒരുപാട് ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ബ്യൂട്ടി പാർലറുകളും സലോണുകളിലൊക്കെ പോയി ചെയ്യാറുണ്ട്. അപ്പോൾ ശരിക്കും നമ്മൾ ബ്യൂട്ടി പാർലറിലൊക്കെ ചെയ്യുന്നതിനേക്കാളും അത്രയും തന്നെ, അല്ലെങ്കിൽ അത്രയും തന്നെ എന്ന് പറയാം, നല്ല റിസൾട്ട് ഇതുപോലത്തെ പാക്കുകളിൽ നിന്നൊക്കെ കിട്ടും. ഇത് ഒരിക്കലെങ്കിലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ ഇതാ നമ്മുടെ അടിപൊളി പാക്ക് ഇവിടെ റെഡിയാണ്. കുറച്ച് വെളിച്ചെണ്ണ കൂടി ഇതിലേക്ക് ഒഴിക്കുന്നുണ്ട്. അതെന്തിനാന്ന് വെച്ചാൽ നമ്മളിത് അപ്ലൈ ചെയ്യുന്ന സമയത്ത് മുടി നന്നായി ഡ്രൈ ആവും. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയാണ് കുറച്ച് വെളിച്ചെണ്ണ ചേർക്കുന്നത്. അപ്പോൾ അത്രയും ചേർത്ത് കഴിഞ്ഞിട്ട് ഇത് നമ്മൾ ഉപയോഗിക്കേണ്ടത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമ്മൾ മുടിയിൽ മുഴുവനായിട്ട് അപ്ലൈ ചെയ്യണം. അതിൻ്റെ റൂട്ടിലും സ്കാൽപ്പിലൊക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്യണം. മൊത്തത്തിൽ നല്ല പോലെ മാസ്ക് അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ നന്നായിട്ട് കെട്ടി വെക്കുക. എന്നിട്ടൊന്ന് റാപ്പ് ചെയ്തിടുക. ഒരു പ്ലാസ്റ്റിക് റാപ്പർ ഉപയോഗിച്ചിട്ടോ അല്ലെങ്കിൽ ഒരു പ്ലാസ്റ്റിക് കിറ്റോ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് രണ്ട് മണിക്കൂറിന് ശേഷം വാഷ് ചെയ്യുക. ഏഴ് ദിവസം തുടർച്ചയായിട്ട് യൂസ് ചെയ്യണം കേട്ടോ.
ഇനി ബാക്കിയുള്ളത് നമുക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം. ഇത് തന്നെ ഏഴ് ദിവസത്തേക്ക് ഉണ്ടാവും. ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്ത് വെച്ചാൽ മതി. ഏഴ് ദിവസങ്ങൾക്ക് ശേഷം നല്ല റിസൾട്ട് നിങ്ങൾക്ക് ഉറപ്പായിട്ടും ഉണ്ടാവും. Thank.